ഇച്ചായന്റെ പെണ്ണ്. രചന കുറുമ്പിപ്പെണ്ണ്. അവതരണം Salim Karulai. ഇച്ചായോ, ഇതേതോ പുതിയ ടീമാണല്ലോ. ആ, നമുക്ക് നോക്കടാ. ജോ കോട്ടൂരി പിറകിലെ സീറ്റിലേക്ക് ഇട്ടുകൊണ്ട് മൂളി. അവരുടെ വണ്ടിയുടെ മുന്നിൽ നിർത്തിയിട്ട വാനിൽ നിന്നും ഇറങ്ങിയ തടിമാടന്മാരെ മൊത്തത്തിലൊന്ന് നോക്കി ജോ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ആ, എന്നതാടാ മക്കളെ വഴിയിൽ തടസ്സം വന്ന് നിൽക്കുന്നേ? ജോ അവരോട് ചോദിച്ച് കാറിന്റെ ബോണറ്റിൽ ചാരി. എന്നാ ചെയ്യാനാ സാറേ, നിങ്ങളെപ്പോലുള്ളവന്മാരെ ഞങ്ങളെപ്പോലുള്ളവന്മാരെ കാണാൻ നിൽക്കാതെ പോകുമ്പോൾ വഴി തടഞ്ഞ് കാണാൻ വരുമല്ലാതെ പിന്നെ എന്നാ ചെയ്യാൻ പറ്റും? ഓ അങ്ങനെ, അടെ എന്നാതിനെന്നെ കാണുന്നേ? വേഗം പറഞ്ഞാ എനിക്ക് വീട്ടിൽ പോകണേ, നേരം വൈകിയ അമ്മച്ചി വീട്ടിൽ കയറ്റുന്നില്ല. എന്നതായാലും സാറ് ചോദിച്ച സ്ഥിതിക്ക് കാര്യങ്ങ് പറയാം. MLAയുടെ മകനെതിരെയുള്ള ആ കേസ് സാറങ്ങ് നിർത്തിയേക്ക്, അതാണ് സാറിന് ഞങ്ങൾക്ക് നല്ലത്. ഓ, അപ്പൊ അതാണ് കാര്യം. MLA വർഗീസിന്റെ ഇളയപുത്രൻ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് വയറ്റിലുണ്ടാക്കി. അവനിപ്പോ അവളെ വേണ്ട. ആ കൊച്ച് മാനനഷ്ടത്തിന് കേസ് കൊടുത്തു. അത് MLAക്ക് കുറച്ചില്ലേ? മക്കളൊരു കാര്യം ചെയ്യും, MLAയുടെ അടുത്ത് ചെന്ന് പറഞ്ഞേക്ക്, ഈ ഡേവിഡ് ജോൺ സാമുവൽ ഒരു കേസ് ഏറ്റെടുത്താ അത് തീർത്തിട്ടേ മറ്റൊന്ന് എടുക്കൂന്ന്. അപ്പൊ തടി കേടാക്കാതെ മക്കൾ വന്ന വഴിക്ക് വിടാൻ നോക്ക്. ഹാ, അപ്പൊ സാറ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടേ പോകുന്നാണല്ലേ? അയ്യോ അങ്ങനെയല്ല, ചില സമയത്ത് ഞാൻ പറയുന്നത് ഞാൻ തന്നെ കേൾക്കില്ല. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ നീയൊക്കെ പറയുന്നത് കേൾക്കുന്നത്? എടാ എന്നാ സാറിന് നമുക്ക് അനുസരിപ്പിച്ച് അങ്ങ് കൊടുത്തേക്കാം എന്നും പറഞ്ഞ് ഗുണ്ടകളിൽ നിന്നും ഒരാൾ ഇരുമ്പിന്റെ വടിയുമായി ജോയിയുടെ നേരെ വന്നു. ജോ കുനിഞ്ഞവന് വയറ്റിൻ്റെ ഒരു പഞ്ച് കൊടുത്തു. അയാളുടെ രണ്ട് കൈ പിന്നിലേക്ക് ലോക്കാക്കി ഓടിച്ചു. അതേസമയം വേറൊരാൾ അവന്റെ നേരെ കത്തിയുമായി വന്നതും അയാളുടെ മേലേക്ക് ആദ്യം വന്നവനെ തട്ടിയിട്ടു. രണ്ടും നേരെ നിലത്തേക്ക് വീണു. 10-20 മിനിറ്റിനുള്ളിൽ വന്നവരെ മുഴുവനെ ജോ പഴന്തുണിയാക്കി. ഡാ, നിന്റെയൊക്കെ MLA സാറിനോട് പറഞ്ഞേര്, ഈ പുലിക്കാട്ടിൽ ഡേവിഡ് ജോൺ സാമുവൽ ഒറ്റത്തന്തക്ക് പിറന്നതാണെന്ന്. അവന്റെ ഒന്നും ഭീഷണി ഭയന്ന് വീട്ടിലിരിക്കില്ലെന്ന് കേട്ടോടാ പൊന്ന പുന്നാര മക്കളെ. താഴെ കിടക്കുന്നവൻ ഒന്നുകൂടെ തുഴച്ചിട്ട് ഷർട്ടിന്റെ കൈ ഒന്നുകൂടെ കയറ്റി ജോ വണ്ടിയിൽ കയറി. ഈ ചായ പൊളിച്ചുട്ടോ, എനിക്കും കൂടെ കൂടണമെന്നുണ്ടായിരുന്നു. ഈ ചായ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞോണ്ട് മാത്രം ഞാനിവിടെ ഇരുന്നേ. നീ ഇറങ്ങിയ നിന്നെ മുട്ടുകാലി ഞാൻ തല്ലുപിടിക്കും. ഓ. ജോ കിച്ചുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് വണ്ടിയെടുത്തു. ദേവും അഞ്ജുവും നേരെ പോയത് അവരുടെ നാട്ടിൽ തന്നെയുള്ള ഒരു കുന്നിന് പുറത്തേക്കാണ്. ദേവ് വണ്ടി നിർത്തി അഞ്ജുവിനോട് ഇറങ്ങാൻ പറഞ്ഞു. അഞ്ജു ചുറ്റുമൊന്ന് നോക്കി, ആരെയും കാണുന്നില്ല. അവൾ ദേവിനെ നോക്കി. അവൻ വണ്ടിയിൽ നിന്ന് ഫോണിലാർക്കോ വിളിക്കുവാണ്. കുറച്ചു കഴിഞ്ഞ് ദേവ് അവളുടെ കൈ പിടിച്ച് ആ കുന്നിൽ കയറാൻ തുടങ്ങി. കുറച്ചെത്തിയതും ഒരു വെള്ളച്ചാട്ടം കണ്ട് അഞ്ജുവിൻ്റെ കണ്ണുകൾ വിടർന്നു. കുറച്ചു നേരം ആ വെള്ളച്ചാട്ടം അവൾ നോക്കി നിന്നു. ദേവ് അഞ്ജുവിനെ നോക്കി അവളുടെ പിന്നിലായി നിന്നു. അവന്റെ സാമീപ്യം അവളിൽ വിറയൽ സൃഷ്ടിച്ചു.
അമ്മോ. ദേവൻ മെല്ലെ അഞ്ജുവിനെ ചെവിയിലായി വിളിച്ചു. അഞ്ജുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. താൻ കുട്ടിയായിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചിരുന്ന പേരാണ്. എല്ലാവരും അഞ്ജു എന്ന് വിളിക്കുമ്പോൾ അച്ഛൻ അമ്മോ എന്ന് വിളിച്ചിരുന്നേ. ദേവൻ മെല്ലെ അവളെ തിരിച്ചു നിർത്തി അവളുടെ കണ്ണുകൾ തുടച്ചു. അമ്മോ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. അത് നിനക്കും അറിയാം. നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന് അറിയാം. നിന്റെ ഈ കണ്ണുകളിൽ ഞാൻ കണ്ടതാണ്. അഞ്ജു ഒന്നും മിണ്ടാതെ അവനെ നോക്കി. ഈ ജന്മം എൻ്റെ പാതിയായി നീ മതിയെന്ന് ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് എന്നെ കാണുമ്പോഴുള്ള നിന്റെ ഈ ഒളിച്ചുകളെ അങ്ങ് നിർത്തിയേക്ക്. ദേവൻ ഭീഷണി സ്വരത്തിൽ പറഞ്ഞ് അവളെ നോക്കി. ദേവേട്ടാ. അഞ്ജു എന്തോ പറയാൻ നിന്നതും അവളുടെ ചുണ്ടിനു മീതെ അവൻ്റെ വിരൽ വെച്ച് തടഞ്ഞു. അഞ്ജു വിറച്ചുകൊണ്ട് നിന്നു. പറ്റില്ലെന്ന് പറയല്ലേ പെണ്ണെ, ഈ നെഞ്ചിൽ നീയല്ലാതെ വേറൊരാൾക്ക് സ്ഥാനം ഉണ്ടാകില്ല. ദേവൻ അവളെ നോക്കി പറഞ്ഞ് അഞ്ജുവിന് ഇറുകെ പുണർന്നു. അഞ്ജു ഞെട്ടി. പിന്നെ അവളുടെ കൈകളും അവനെ പുണർന്നു. ദേവനൊന്ന് ചിരിച്ച് അഞ്ജുവിന് നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അഞ്ജു ഞെട്ടി അവനെ നോക്കി. ദേവൻ അവളെ നോക്കി കണ്ണിറുക്കി. അഞ്ജു ചിരിച്ച് അവനോട് ചേർന്ന് നിന്നു. കുറച്ചു നേരം അവർ രണ്ടും അങ്ങനെ നിന്നു. ഇരുട്ടാവാൻ തുടങ്ങിയപ്പോൾ തിരിച്ചു പോന്നു. ദേവനോട് ദേവുവാണ് പറഞ്ഞത് അഞ്ജുവിനെയും കൂട്ടി ഒരു ദിവസം എവിടെയെങ്കിലും കൊണ്ടുപോയി സംസാരിക്കാൻ. അവൾക്ക് ഇഷ്ടമാണെങ്കിലും അവൾ സമ്മതിച്ചു തരില്ല. അതുകൊണ്ട് ഏട്ടൻ അവളെയും കൊണ്ട് ഇഷ്ടം പറയിപ്പിച്ചതിന് ശേഷം മതി അഞ്ജുവിന് വീട്ടിലെ അച്ഛനെയും കൊണ്ട് ചോദിക്കുന്നതെന്ന്. ദേവൻ അഞ്ജുവിനെ അവളുടെ വീടിന് മുന്നിലിറക്കി. അഞ്ജുവിനെ നോക്കി പോകാൻ തിരിഞ്ഞതും അവളുടെ കയ്യിൽ അവൻ പിടിച്ചു. ഛേ, നിന്നെയൊക്കെ എന്തിനു കൊള്ളാം. അയാൾ ആ ഗുണ്ടകൾക്ക് നേരെ അലറി. അവർ തലകുനിച്ച് നിന്നല്ലാതെ ഒരു മറുപടിയും പറഞ്ഞില്ല. ഇനി നിന്റെയൊന്നും ഒരു സഹായം എനിക്ക് വേണ്ട. എന്താ ചെയ്യാൻ കഴിയുന്ന ഞാനൊന്ന് നോക്കട്ടെ. അയാൾ അതും പറഞ്ഞ് അവിടുന്ന് പോയി. ദേവ് കുളിച്ച് ഫ്രഷായി അഞ്ജുവിനെ വിളിച്ചു. ഹലോ അഞ്ജുമ്മ. ആ ദേവു. ഓ, ഇതെന്താണ് നിന്റെ സൗണ്ടൊരു വിറയല്? ഒന്നുമില്ല ദേവൂസ്, നീ എവിടെ? വീട്ടിലെത്തിയോ? ആ, ഞാൻ എത്തി. നീ ഇങ്ങോട്ട് പോര്. ഇല്ലടി, ഞാൻ നാളെ വരാം. അതിന് നേരെ ഒരുപാടൊന്നും ആയിട്ടില്ലല്ലോ. പിന്നെ രേവമ്മയോട് ഞാൻ വിളിച്ച് പറഞ്ഞോളാം. നീ ഇങ്ങോട്ട് വാ. ഞാൻ വരണോ? നീ വാടി പെണ്ണേ. ഓക്കെ, ലവ് you Anjumma. ഉമ്മ. ദേവേട്ടാ വിട്ടേ, ഞാൻ പോട്ടെ. ആ, നിന്നെയല്ലേ ഇപ്പൊ ദേവ് വിളിച്ചത്? അപ്പൊ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാം. നീ കയറിയിരിക്ക്. അയ്യോ അത് വേണ്ട, അഞ്ജു പെട്ടെന്ന് പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞേ കേട്ടാ മതി. മൊരടൻ. അഞ്ജു പിറുപിറുത്ത് ദേവന്റെ പിന്നിൽ കയറി. എൻ്റെ പൊന്നുമോൾക്ക് ഞാൻ മൊരടനാണോ അല്ലയോ എന്ന് കാണിച്ചു തരണ്ട കേട്ടോ. ദേവൻ മീശത്തുമ്പ് കടിച്ച് അവളോട് പ്രത്യേക ഈണത്തിൽ പറഞ്ഞ് വണ്ടിയെടുത്ത് ദേവന്റെ വീട്ടിലേക്ക് പോയി. ജോയും കിച്ചുവും വീട്ടിലെത്തിയതും ഉമർ തന്നെ മേരി നിൽപ്പുണ്ടായിരുന്നു. ഈ ചായോ പണി പാളിയെന്ന് തോന്നുന്നു. മേരിയമ്മ മുന്നിൽ തന്നെ ഉണ്ടല്ലോ.
മേരി കൊച്ച് ടെററാണെന്ന് തോന്നടാ. ആ നിൽപ്പത്ര പന്തിയല്ല. എന്നതായാലും ഇറങ്ങിക്കൊച്ചായ, ഇല്ലെങ്കിൽ മുറ്റത്ത് വെച്ച് തല്ലും നാട്ടുകാർ കോണേ. ആ ഇറങ്ങാം. അല്ലട കിച്ചു, നമ്മുടെ മേരി കൊച്ചിന്റെ മുഖം വീർത്തിരിക്കുന്നേ. അറിയില്ല ചായ. എന്നാ പറ്റി മേരി കൊച്ചേ, ഈ ചായ പിണങ്ങിയോ? ജോ മേരിയുടെ കവളിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. നിന്നെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മേരി അതും പറഞ്ഞ് അകത്തേക്ക് നടന്നു. ഹാവു, രക്ഷപ്പെട്ടി ചായ എന്നും പറഞ്ഞ് കിച്ചു അകത്തേക്ക് കയറി. അയ്യോ മേരിയമ്മ തല്ലല്ലേ, അയ്യോ ഞാനല്ല ഇച്ചായനാണ്. ഇച്ചായ ഓടി വാ. കിച്ചുവിന്റെ ശബ്ദം കേട്ട് ഹാളിലേക്ക് കയറിയ ജോ കാണുന്നത് കിച്ചുവിനൊരു വടി കൊണ്ട് മേരി തല്ലുന്നതാണ്. ജോ വേഗം മേരി കാണാതെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. നീ ഇങ്ങോട്ട് വാ. ജോ പോകുന്നത് കണ്ടതും മേരി വിളിച്ചു. മേരി കൊച്ചേ, സ്റ്റിൽ I love you. അതും പറഞ്ഞവൻ റൂമിലേക്ക് പോയി. കിച്ചു ആ ഗ്യാപ്പിൽ മേലേക്കും പോയി. ഡാ സഞ്ജു, നിന്റെ അപ്പച്ചിയുടെ മോളല്ലേ ദേവ? അതെ, എന്താടാ? അല്ല, നീ അവളെ കെട്ടാൻ തീരുമാനിച്ചോ? എന്തേ? അല്ല, കേട്ടിട്ട് എപ്പോഴത്തെയും പോലെ ഞങ്ങൾക്ക് കൂടെ തരുമോ? എനിക്കുള്ളത് നിങ്ങൾ കൂടെ ഉള്ളതല്ലേടാ. വൈകുന്നേരം അവരുടെ സ്ഥിരം സങ്കേതത്തിൽ മദ്യസേവയിലിരിക്കുകയാണ് അവനും അവന്റെ കൂട്ടുകാർ വിശാലും വിനയനും. സഞ്ജയുടെ കൂടെ സകല കൊള്ളരുതായ്മക്കും ഇവരും ഉണ്ടാകാറുണ്ട്. ഇവരുടെ മെയിൻ പരിപാടി മയക്കുമരുന്നിന് പെൺകുട്ടികളെ അടിമകളാക്കി അവരുടെ വലയിൽ വീഴ്ത്തി അത് ലഭിക്കാൻ വേണ്ടി പെൺകുട്ടികൾ ഇവർ പറയുന്നത് പോലെ അവരുടെ ശരീരം അവർക്ക് നൽകും. ഇവരുടെ ആവശ്യം കഴിയുമ്പോൾ പെൺകുട്ടികളെ വേറെ ആർക്കെങ്കിലും കാഴ്ച വെച്ച് പൈസ വാങ്ങും, അല്ലെങ്കിൽ കൊന്നു തള്ളും. ഡാ സഞ്ജു, ആ മറ്റേ പെണ്ണ് വീണോ? എന്തായി? വിശാൽ ചോദിച്ചു. ഇല്ലടാ, അവൾ അത്ര പെട്ടെന്ന് വീഴുന്ന ടൈപ്പല്ല. ഡാ വിനയ് എന്തോ പറയാൻ നിന്നതും പുറത്തുനിന്ന് എന്തോ ശബ്ദം കേട്ടു. ഡാ പോയി നോക്ക് ആരാന്ന്. ആ നോക്കട്ടെ. വിശാല് പോയി നോക്കിയതും ആരെയും കണ്ടില്ല. ഡാ അവിടെ ആരുമില്ല. ആ എന്നാ ഇങ്ങ് പോര്. വിശാൽ ഉള്ളിലേക്ക് കയറാൻ നിന്നതും അവന്റെ വയറിലേക്ക് എന്തോന്ന് കുത്തി. ആ! വിശാലിന്റെ ഒച്ച ഉയർന്നതും ബാക്കിയുള്ളവരും അങ്ങോട്ടേക്ക് വന്നു. സഞ്ജയും വിനയനും അങ്ങോട്ട് വന്നതും ആരെയും കാണാനില്ലായിരുന്നു. അവർ വേഗം വിശാലിനെ വണ്ടിയിൽ കയറ്റി. സഞ്ജു വണ്ടിയിൽ കയറാൻ നിൽക്കുമ്പോഴാണ് വണ്ടിയുടെ മുന്നിലൊരു കുറിപ്പ് കണ്ടത്. അവൻ അതെടുത്ത് തുറന്നു നോക്കി. Your count on start, ചുവപ്പ് മഷിയിൽ എഴുതിയിരിക്കുന്നു. ദേവന്റെ വീടിന്റെ ഗേറ്റ് കടക്കാൻ നിന്നതും അഞ്ച് ദേവനെ വിളിച്ചു. ദേവേട്ടാ. എന്താ? അതെ, ഇവിടെ നിർത്തിയാ മതി. അതെന്താ നീ വീട്ടിലേക്കില്ലേ? ഉണ്ട്, പക്ഷെ ഞാനിവിടുന്ന് ഇറങ്ങാം. വേണ്ട. അതും പറഞ്ഞ് ദേവൻ ബൈക്ക് ഉള്ളിലേക്ക് കയറ്റി നിർത്തി. ദേവൻ വണ്ടി നിർത്തിയതും അഞ്ചുള്ളിലേക്ക് പോകാൻ നിന്നപ്പോൾ ദേവൻ കയ്യിൽ പിടിച്ചു. ഞാനും അകത്തേക്കാണ്, നിൽക്ക്, ഞാനുണ്ട്. ദേവൻ ബൈക്കിൽ നിന്നിറങ്ങി അഞ്ജുവിന്റെ കയ്യിൽ പിടിച്ചു. അഞ്ജുവിന് പേടിയാകാൻ തുടങ്ങി. ദേവൊഴികെ ബാക്കിയുള്ളവർ എങ്ങനെ ഈ ബന്ധം ഉൾക്കൊള്ളുമെന്ന് അവളിൽ പേടി നിറച്ചു. ദേവനുള്ളിലേക്ക് കയറുമ്പോൾ മാഹി ഹാളിലിരുന്ന് ഏതോ ഫയൽ നോക്കുകയാണ്. ഒപ്പം കണ്ണനുണ്ട്.
ആ, നീ നേരത്തെ വന്നോ? ലച്ചു അങ്ങോട്ട് വന്ന് ചോദിച്ചു. അവൾ മഹിക്കും കണ്ണനുള്ള ചായയുമായി വന്നതാണ്. ലച്ചു ചോദിച്ചപ്പോഴാണ് മഹിയും കണ്ണനും ദേവനെ കണ്ടത്. ആ ഏട്ടത്തി. ആ അഞ്ജൂസേ, നീയുണ്ടോ? നീ എന്താടി ഇവന്റെ പിറകെ പോയി നിൽക്കുന്നേ? കണ്ണൻ അഞ്ജുവിനെ കണ്ട് ചോദിച്ചു. അതൊന്നുമില്ല കണ്ണേട്ടാ. ദേവ എവിടെ? അഞ്ജു വിക്കിക്കൊണ്ട് പറഞ്ഞു. അവള് മുകളിലുണ്ട്, പോയി നോക്ക്, ലച്ചു അവളോട് പറഞ്ഞു. അഞ്ജു മൂളിക്കൊണ്ട് പോകാൻ നിന്നതും ദേവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അഞ്ജു ദയനീയമായി ദേവനെ നോക്കി. ദേവൻ അവളെ മൈൻഡ് ചെയ്യാതെ മഹിച്ചന്റെ മുന്നിൽ പോയി നിന്നു. അച്ഛാ. എന്താ ദേവാ? അയാൾ മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അച്ഛന് ഞാനൊരു മരുമകളെ തരാന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് എവിടെ? മഹി കാളിയോടെ ചോദിച്ചു. ഇതാ ഈ നിൽക്കുന്നതാണ് അച്ഛൻ്റെ മരുമകള്, അഞ്ജുവിനെ മുന്നിലേക്കാക്കി ദേവൻ പറഞ്ഞു. അത് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാ മതിയോ? ദേവനെ നോക്കി മഹി ചോദിച്ചതും ദേവൻ അച്ഛനെ നോക്കി. മഹി ദേവനോട് കണ്ണു ചിമ്മി കാണിച്ചതും ദേവൻ ഒന്നും മിണ്ടാതെ അഞ്ജുവിനെ നോക്കി തലതാഴ്ത്തി നിൽക്കുകയാണ്. എൻ്റെ മരുമകളാകാൻ ഇവൾക്ക് യോഗ്യതയുണ്ടോന്ന് എനിക്ക് കൂടി ബോധ്യമാകണ്ടേ? മഹി ചോദിച്ചതും അഞ്ജുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പറ, നിനക്ക് ഇവനെ ഇഷ്ടാണോ? മഹി അഞ്ജുവിൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അച്ഛൻ്റെ ഇങ്ങനെയൊരു ഭാവം ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഹാളിലെ ശബ്ദം കേട്ട് മാളവും അപ്പവും വന്നിട്ടുണ്ട്. ദേവ് റൂമിൽ പാട്ട് കേൾക്കുകയാണ്, അതുകൊണ്ട് ഇതൊന്നും അറിയുന്നില്ല. അഞ്ജു ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് മഹി വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു. അത് ഞാൻ ഇഷ്ടപ്പെട്ടു പോയി. ഒരിക്കലും ആഗ്രഹിക്കാൻ യോഗ്യതയില്ലെന്ന് അറിയാം. തെറ്റാണ്, ക്ഷമിക്കണം. അച്ഛന് ഇഷ്ടമല്ലെങ്കിൽ ഇന്ന് ഈ നിമിഷം ദേവേട്ടനെ ഞാൻ മറക്കാം. അഞ്ജു തലയുയർത്താതെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇത്രയേ ഉള്ളോ നിനക്ക് ദേവനോടുള്ള ഇഷ്ടം? മഹി അവളോട് ചോദിച്ചു. അല്ല, ഞാൻ കാരണം ദേവേട്ടന് ഏട്ടൻ്റെ കുടുംബം നഷ്ടാകരുത്. എൻ്റെ ഒരാൾ കാരണം ഒരു കുടുംബം മുഴുവൻ ദുഃഖത്തിലാകുന്നത് നല്ലത് ഞാൻ സങ്കടപ്പെടുന്നതല്ലേ? അഞ്ജു അത്രയും പറഞ്ഞു കഴിഞ്ഞതും മഹി അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ മരുമകളാകാൻ ഇതിലും വലിയൊരു യോഗ്യത വേറെ ഒന്നുമില്ല. എൻ്റെ ദേവന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഭാഗ്യമാണ് നീ, മഹി അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അഞ്ചപ്പോഴും വിശ്വാസം വരാതെ അയാളെ നോക്കി. ഡാ ദേവാ, ഇങ്ങോട്ട് വാടാ. മഹി അഞ്ജുവിനെയും ദേവനെയും ഇരു സൈഡിലും ചേർത്ത് പിടിച്ചു. ഹേടാ മക്കളെ, ഇനി നിങ്ങൾക്ക് വലതും പറയാനുണ്ടോ? ബാഹി ബാക്കിയുള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞങ്ങളുടെ അച്ഛൻ ബെസ്റ്റല്ലേ? എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു. ലച്ചു അഞ്ജുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിലുണ്ടായിരുന്ന വള അഞ്ജുവിനിട്ട് കൊടുത്തു. ഇത് ഞങ്ങളുടെ വീട്ടിലെ കുട്ടിക്കാണ്. ഇനി നീയും ഞങ്ങൾക്ക് ദേവുവിനെ പോലെയാണ്, ഞങ്ങൾ ദേവന്റെ പെണ്ണ്.
അതെ, ഇവിടെയുള്ള പുന്നാര പെങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. വേഗം പറഞ്ഞേക്ക് ദേവാ, ഇല്ലെങ്കിൽ അവൾ നിന്നെ പൊരിക്കും. അപ്പു ദേവനെ തട്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യോ എന്റെ ദേവി, പറഞ്ഞതുപോലെ അവൾ എന്നെ പൊരിക്കും. ഞങ്ങളെന്ന് അവളോട് പറഞ്ഞിട്ട് വരാം. അഞ്ജുവിന്റെ കയ്യും പിടിച്ച് ദേവൻ പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി പ്രത്യേക താളത്തിലൊന്നും മൂളി. ദേവൻ വേഗം അഞ്ജുമായി സ്റ്റെപ്പ് കയറി ദേവന്റെ റൂമിലേക്ക് പോയി. അവർ പോയതും എല്ലാവരും അച്ഛനെ വളഞ്ഞു. എന്നാലും എന്റെ പൊന്നച്ഛ, ഞങ്ങളേക്ക് ഇത്രയ്ക്ക് ടെൻഷൻ അടിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? അപ്പു ചോദിച്ചു. ഏടാ മക്കളെ, ഞാൻ ചുമ്മാ ഒന്ന് പേടിപ്പിച്ചതാ. നമ്മുടെ ദേവുവിനെ പോലെ ഒരു കാന്താരി ആയിരിക്കുന്ന ഞാൻ വിചാരിച്ച്, പക്ഷെ അതൊരു പാവം. അതൊരു പാവാണച്ചാ. ദേവുവിന്റെ കൂടെ നടക്കുന്നുണ്ടെങ്കിലും അവളുടെ കുസൃതിയൊന്നും അഞ്ജുവിന്റെ അടുത്തില്ല, ലച്ചു പറഞ്ഞു. അച്ഛാ, അവരുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം, കണ്ണൻ ഗൗരവത്തോടെ പറഞ്ഞു. എന്താ കണ്ണാ നീ അങ്ങനെ പറഞ്ഞ്? അഞ്ചു മോള് പഠിക്കുമല്ലേ? മഹി അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ ശരിയാണ്. സാന്ദ്ര എങ്ങാനും ഈ റിലേഷൻ അറിഞ്ഞാ അഞ്ജുവിന് അപകടത്തിൽപ്പെടുത്താൻ സാധ്യതയുണ്ട്, കണ്ണൻ പറഞ്ഞു. അതേച്ചാ, സാന്ദ്ര എന്തെങ്കിലും അറിഞ്ഞാ അത് പ്രശ്നമാണ്. അതുകൊണ്ട് അച്ഛൻ നല്ലൊരു മുഹൂർത്തം നോക്കി അഞ്ജുവിന്റെ അമ്മയോട് കാര്യങ്ങൾ സംസാരിക്കണം, അപ്പവും പറഞ്ഞു. അച്ഛാ, തറവാട്ടിൽ ഉത്സവമാണെന്ന് മുത്തശ്ശി പറഞ്ഞ് വിളിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഉടനെ നടത്താം, കണ്ണനാണത് പറഞ്ഞത്. ആ, നിങ്ങൾ പറഞ്ഞതുപോലെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം, മഹി ആലോചനയോടെ പറഞ്ഞു.